ആദ്യം നറുക്കെടുക്കുന്നത് പ്രോത്സാഹന സമ്മാനങ്ങളാണ്. ഓക്കെ, 30 പ്രോത്സാഹന സമ്മാനങ്ങളാണ് ഉള്ളത്. അത് 30 ആൾക്കാർക്ക് ആ സമ്മാനം വിതരണം ചെയ്യും. അതിനുശേഷം മറ്റു സമ്മാനങ്ങൾ എടുക്കും. നിർബന്ധമായിട്ട് ഇവിടെയുള്ള ആൾക്കാർ മാത്രമേ കൊടുക്കുള്ളൂ. അതിൽ ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ തന്നെ കോൾ ചെയ്യും, ഇവിടെ ഉണ്ടെങ്കിൽ കൊടുക്കും. ഓക്കെ. അല്ല, പറയുന്നത് ഇപ്പൊ നമ്മൾ 30 എടുത്തു കഴിഞ്ഞെങ്കിൽ ഒന്നാം സമ്മാനം കിട്ടാനുള്ള ചാൻസ് മിസ്സായി പോകും. അതുകൊണ്ട് ആദ്യം എടുക്കുന്ന ഒന്നാം സമ്മാനം ഉണ്ട്. ഓക്കെ, ഒന്നാം സമ്മാനം എടുത്തതിന് ശേഷം പിന്നെ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ 30 ആളെ ചാൻസ് മിസ്സാണ്. ഓക്കെ, ഓക്കെ, അപ്പോ ഒന്നാം സമ്മാനത്തിന് അർഹമായ കൂപ്പണ് പ്രിയപ്പെട്ട കൊപ്പൽ ചന്ദ്രശേഖര മാഷ് എടുക്കുന്നുണ്ട്. ശരി, ഷെറി എന്നാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, സിറാജ് മൻസിൽ അല്ലണ്ട. ഓക്കെ, ഓക്കെ, നമ്പർ ഉണ്ടായില്ലേ? നമ്പർ. ഓക്കെ, ശരി. അപ്പൊ ശരിക്കാണ് ഒന്നാം സമ്മാനം. അപ്പൊ ശരി, ആളുടെ പ്രസന്റ് ആണ്.
TV. Spot raffle coupon ഒന്നാം സമ്മാനം ഷെറി സിറാജ് മൻസിൽ. So congratulations. Next രണ്ടാം സമ്മാനത്തിന്റെ കൂപ്പൺ എടുക്കുന്നുള്ളത് രണ്ടാം സമ്മാനർഹമായ കൂപ്പൺ എടുക്കുന്നുള്ളത് പ്രിയപ്പെട്ട മൊയ്തീൻ കുഞ്ഞു കളനാടാണ്. മൊഹസിൻ ഫായിസ് ചളയങ്കോട്. മൊഹസിൻ ഫായിസ്. ഫൈസലിന്റെ മോനെ. Yes, congratulations Mohsin Faiz. രണ്ടാം സമ്മാനം washing machine.
Juice machine എല്ലാം.
So spot raffle coupon second prize, Mohsin Faiz Chalayankode. Congratulations Mohsin. മൂന്നാം സമ്മാനമായ കൂപ്പൺ എടുക്കുന്നത് പ്രിയപ്പെട്ട കണ്ണേട്ട. മുഹമ്മദ് ഷാ ES Darul Isa Chalayankode. Muhammad Shah.
അയാൾ തന്നെയാ.
So congratulations Muhammad Shah, third prize. Next നാല് ഹെൽമെറ്റ് ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നുള്ളത്. ആ നാല് കൂപ്പൺ ഇപ്പോൾ വേദിയിൽ വെച്ചെടുക്കും. പുരുഷേട്ടാ.
ഇനി വേണ്ട.
Shamsuddin Ahmed, KR House, Chalayankode. Shamsuddin Ahmed. നിങ്ങളുടെ നമ്പർ പറയുമോ? ആ, ഓക്കെ, ഫൈൻ. സോ പ്രോത്സാഹന സമ്മാനമായ ഹെൽമെറ്റ് ഷംസുദ്ദീൻ അഹമ്മദ്, ചളയങ്കോട്. അടുത്തത് രാഘോട്ട, രാഘോട്ട.
വായിലിട്ടു, വായിലിട്ടു.
നൗഷാദ് OM, DM, എഴുതി കറക്റ്റ് ആയിട്ടാ. നൗഷാബ് എന്നാണ്, നൗഷാദ്, നൗഷാദ്. ഓക്കെ, നമ്പറിലൊക്കെ അങ്ങ് വിളിക്കാം. ഓക്കെ. നൗഷാദ് കുന്നിൽ. എഴുതിയിരുന്നത് നൗഷാദ് OM എന്നാണ് എഴുതിയിട്ടുള്ളത്. ആളുണ്ടോ? കൊടുത്തോ. ആ, ഓക്കെ, പറ്റു, പറ്റു, ആൾ പറ്റു. യെസ്, നൗഷാദ്, നൗഷാദ് കുന്നിൽ, പ്രോത്സാഹന സമ്മാനമായ ഹെൽമെറ്റ്. കൺഗ്രാറ്റുലേഷൻസ് നൗഷാദ്. അടുത്ത പ്രോത്സാഹന സമ്മാനം കൂപ്പൺ നറുക്കെടുക്കുന്നത് ഇസ്മായിൽ, ഇസ്മായിൽ മാക്കോട്. Sreeja SK, Sreeja SK, Jyothir Bhavan, Iduvankal. Sreeja SK. Congratulations Sreeja. പ്രോത്സാഹന സമ്മാനമായ ഹെൽമെറ്റ്. അടുത്ത കൂപ്പൺ നറുക്കെടുക്കുന്നുള്ളത് കുഞ്ഞികൃഷ്ണൻ അറബങ്ങാൻ. സഹറ ഫാത്തിമ, സഹറ ഫാത്തിമ. എന്താ ഹൗസ് ഇത്? പെരുമ്പള, പെരുമ്പള. സഹറ ഫാത്തിമ ആളുണ്ടാ?
നാലാമത്തെ പ്രോത്സാഹന സമ്മാനമായ ഹെൽമെറ്റ് സെഹ്റ ഫാത്തിമ. കൺഗ്രാറ്റുലേഷൻസ്. അടുത്തത് 30 പ്രോത്സാഹന സമ്മാനങ്ങളാണ്. നറുക്കെടുക്കുന്നത് ഫൈജു സൺ ഓഫ് പച്ചു. ഇനാം, ഇനാം, ഇനാം സജ്ന മൻസിൽ ചേറ്റുകുണ്ട്. Congratulations, Inam. A M Ashraf Masters, A M Ashraf Masters, Kattakkal Masters House. Ashraf Shah സ്ഥലത്തില്ലേ? A M Ashraf. Next, next. Rajitha M, Rajitha M Arattukadavu. Rajitha M Arattukadavu ഉണ്ടാ? B A Latheef, B A Latheef Valliyode House. B A Latheef Valliyode House. B A Latheef. കുറച്ച് സ്പീഡിൽ വരണം, 30 സമ്മാനം കൊടുക്കാനുണ്ട്. നെക്സ്റ്റ് സഹദ്, സഹദ്, സഹദ്. അല്ല, അഡ്രസ് ഒന്നും എഴുതിയിട്ടില്ല. സഹദ്, ഞാൻ ഫോൺ നമ്പറിൽ വിളിക്കാം. ഓക്കെ. സഹദ്. ഇല്ല. ഇസാൻ, ഇസാൻ ഉലൂജി അറബ്. Next Suhara P K.
Kottappara. Mustafa. Next Azeem Muhammad. Next Suhara Shasna. Suhara Shasna കണ്ടാ?